ആ, ഞങ്ങൾ വീണ്ടും ജയിച്ചു. ദേ ഒന്നുകൂടെ നോക്കിയേ.
ഇപ്പൊ പോവും, നോക്കിക്കോ. ഇപ്പൊ പോവും, നോക്കിക്കോ, നോക്കിക്കോ.
പോയി.
ഹായ്, ഇപ്പൊ പോവും, ഇപ്പൊ പോവും, ഇപ്പൊ പോവും.
പോയി. അയ്യോ, എന്റെ കാല്.
അയ്യോ, മുറിഞ്ഞല്ലോ, ചോര വരുന്നു. ഞാൻ തുടയ്ക്കാം.
അയ്യോ, നോവുന്നു.
സാരല്ല.
സിന്ധു, എന്തു പറ്റി?
എന്റെ കാല് മുറിഞ്ഞു.
മുറ്റത്ത് കളം വരച്ച് കളിക്കരുത് ഞാൻ എത്ര പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, കേൾക്കില്ലല്ലേ? എന്തു വേണം? കണ്ട ചെറുക്കന്മാരെ കൊണ്ട് കാലിലൊക്കെ തൊടിക്കാമോ മോളെ?
ഗോപുല്ലേ ചേച്ചി?
വാ, അകത്ത് പോ. പ്രായമായി വരികയാണെന്നൊന്നും സിന്ധുവിന് ഓർമ്മയില്ല. കഴിക്ക് മോൾ. ഇനിയെങ്കിലും ആ ആമ്പിള്ളേരുമായിട്ടുള്ള കളിയും ചിരിയൊക്കെ ഒന്ന് നിർത്തണം. ഇന്ന് കണ്ടില്ലേ ആ ഗോപു മോളുടെ കാലെ പിടിച്ചത്?
അതിനെന്താ, ചോര ഒപ്പെടുക്കാനല്ലായിരുന്നോ?
അതൊന്നും വേണ്ട. പെൺകുട്ടികൾ പ്രായമായി കഴിഞ്ഞാൽ ആൺകുട്ടികളോടുള്ള പെരുമാറ്റത്തിൽ ചില മാറ്റങ്ങളൊക്കെ വരുത്തണം. കഴിക്കേ.
ആ, വാ തുറക്കൂ.
ആ
അമ്മ ഉണ്ടായിരുന്നപ്പം ചേച്ചി ചൂട്ടി തരുമായിരുന്നു.
കൊള്ളാം. 7 വയസ്സുവരെ മടിയിലിരുത്തി കൂട്ടുമായിരുന്നു.
പാവം അമ്മ, ഞാൻ കണ്ടിട്ട് പോലുമില്ല.
നമുക്ക് അതിനുള്ള ഭാഗ്യം ഇല്ലാതായിപ്പോയി. ആഹാ, ഉറങ്ങിയില്ലേ?
ചേച്ചി വരാതെയോ?
നീ കിടക്ക്. മാറി കിടക്കടി പെണ്ണേ. ഇനി ഉറങ്ങിക്കോ.
സിന്ധു, സിന്ധു, ഏയ് സിന്ധു മോളെ എണീക്കാൻ. എന്നാ കാപ്പി, വേഗം പോയി കുളിച്ചിട്ട് വാ. മുടി ചെയ്തരാം. ചേച്ചിക്ക് ഇന്നിത്ര നേരത്തെ പോണം. ഇന്നലെ ബാക്കി വെച്ചിരിക്കുന്ന കുറെ ജോലി ചെയ്തു തീർക്കാനുണ്ടേ. എണീറ്റ വേഗം.
നീ എന്താടാ രാവിലെ ഇവിടെ വന്ന് നിൽക്കുന്നേ?
ഇയാളെങ്ങനെ രാവിലെ ഇതിലേ വന്നത്?
ചേടാ, ഒരു ലോഹ്യം പറയാന്ന് വെച്ചാലും സമ്മതിക്കില്ല.
ആ, എന്റെ പാറുവേ.
എടാ ഓടാ അടിച്ചതിന്റെ. ആ
സിന്ധു, കുളി കഴിഞ്ഞില്ലേ?
ആ
മുടി നല്ലോണം തോർത്തിക്കേ, വെള്ളം ഇരുന്നാ പനി പിടിക്കും.
ചേച്ചി തന്നെ തോർത്തിത്താ.
തിരിയെ. നല്ല മുടിയാ, നല്ലോണം സൂക്ഷിച്ചാ ഇനിയും വളരും. മുടി മുട്ടറ്റം വരെ എത്തിയാ കാണാൻ എന്ത് ഭംഗിയാന്നറിയാവോ?
ഓ, എനിക്കിതൊന്നും ഇഷ്ടമല്ല. ചേച്ചി വേണേ ഇതൂടെ മുറിച്ചെടുത്ത് കെട്ടിവെച്ചോ.
ആ, അത് കൊള്ളാം നിന്റെ ഒരു കാര്യം. ഇനി ശരിക്ക് കൈകൊണ്ട് തനിയെ കോതി ഉണക്കിക്കോ. ചേച്ചിക്ക് പോകാൻ സമയം കേട്ടോ. ഇവിടെ ഇരുന്ന് വല്ലതും വായിച്ചോളണം. കണ്ട പിള്ളേരുടെ ഒന്നും കൂടെ കളം വരച്ച് ചാടാൻ പോരുത്. വിശക്കുമ്പം വല്ലതും എടുത്ത് കഴിച്ചോളണം. മോരിവിടെ അടച്ചു വെച്ചിട്ടുണ്ട്. വൈകുന്നേരം ചേച്ചി നേരത്തെ വരും, വന്നിട്ട് ചായ ഉണ്ടാക്കി തരേ. ആ, അടുപ്പിൽ നീ തീയൊന്നും കത്തിക്കരുത്, കൈ പൊള്ളും.
എന്നും രാവിലെ ഇത് പറയണോ? കേട്ട് കേട്ട് മടുത്തു.
എന്റെ കുട്ടി സൂക്ഷിക്കണമെന്നല്ലേ ചേച്ചി പറഞ്ഞുള്ളൂ.
ആ, സൂക്ഷിച്ചോളാം. തരാനുള്ള തന്നിട്ടേ വേഗം സ്ഥലം വിടാൻ നോക്ക്.
മതി. അയ്യോ ചേച്ചിക്ക് സമയമായി, പോട്ടെ. പറഞ്ഞതൊക്കെ ഓർമ്മയുണ്ടല്ലോ?
ഇല്ല, എല്ലാം മറന്നു.
ആ, മുടി ഉണങ്ങിക്കഴിഞ്ഞ് കെട്ടിവെക്കാവൂ കേട്ടോ, ഞാൻ പോന്നു. ചേച്ചി, സിന്ധു ഒറ്റയ്ക്കേ ഉള്ളൂ, ഒരു കണ്ണങ്ങോട്ട് വേണേ.
ശരി. ഈ പ്രേമകുടീരം മണിയിലേക്ക് 3000 പേർ കഠിനാധ്വാനം ചെയ്തു. മുഗൾ സാമ്രാജ്യത്തിന്റെ അവസാന കണ്ണിയായ മുഹമ്മദ് ബിൻ തുഗ്ലക് പല പ്രാവശ്യം തന്റെ തലസ്ഥാനം മാറ്റി.
അവന്റെ ഒരു തലസ്ഥാനെ എന്തിനാ മാറ്റിയത്?
ഓ, ആർക്കറിയാം. ഞാൻ നന്നായി വായിക്കണമെന്ന് ചേച്ചിക്കൊരാഗ്രഹം. എന്നാ പിന്നെ അതങ്ങ് സാധിച്ചു കൊടുത്തു കളയാന്ന് വിചാരിച്ചു.
ചേച്ചി നേരത്തെ പോയില്ലേ?
ഗോപു കണ്ടോ?
ആ, ഞാൻ ഒളിച്ചൊന്ന് കണ്ടു.
അതേതായാലും നന്നായി. ഇന്നലെ ഗോപിന്റെ കാലെ പിടിച്ച ചേച്ചി കണ്ടു.
അതിനെന്താ?
അതൊന്നും എനിക്കറിയാൻ പാടില്ല. ചേച്ചി പറഞ്ഞെന്താന്നറിയോ?
ആ, എന്താ എന്താ?
പെൺകുട്ടികൾ പ്രായമായി കഴിഞ്ഞാൽ ആൺകുട്ടിയോടുള്ള പെരുമാറ്റത്തിൽ ചില മാറ്റങ്ങളൊക്കെ വരുത്തണം. മനസ്സിലായോ? ഇതാ പറഞ്ഞത്.
ചേട്ടാ, എന്ത് മാറ്റം വരുത്താനോ പറഞ്ഞേ?
ആ, വാ, കളം വരക്കി, നമുക്ക് കക്ക കളിക്കാം.
ഏയ് വാ.
നല്ല ആളാ, ഇവിടെ ഒളിച്ചു നിൽക്കാ.
അതേ, ആരെങ്കിലും കണ്ടാലോ എന്ന് വിചാരിച്ചു. എനിക്ക് നാണമാ.
അപ്പൊ എന്നെ പുറകിലിരുത്തി സ്കൂട്ടർ ഓടിച്ചു പോകുന്ന ആരും കാണുകയല്ലേ?
ഓടിക്കൊണ്ടിരിക്കുമ്പോ ആര് കണ്ടാലെന്താ?
ബാ.
ആരെങ്കിലും കാണുമെന്തോ.
ശ്ശോ.
കറി.
വേണുട്ടാ, ഞാൻ ഇന്നലെ വീട്ടിൽ ചെന്നപ്പോ കണ്ട സീൻ എന്താണെന്നറിയാമോ?
ആ എന്താ?
സിന്ധുവിന്റെ കാല് പൊട്ടി ചോര വരുന്നു.
പതിപോലെ ഇന്നും സിന്ധുവിന്റെ കാര്യം തന്നെയാണല്ലോ പറഞ്ഞു തുടങ്ങിയിരിക്കുന്നത്.
എന്നാ ഞാനിനി ഒന്നും പറയുന്നില്ല.
പിണങ്ങിയാലോ? ആ ചോര വന്നിട്ടേ
ആ, ഇനി പിന്നെ പറയാം, പോ.
പോ. അയ്യോ, ഒന്നല്ലേ ഇച്ചിരി ഒരു ശകലം മൂടി.
ഷോ, സ്ഥിരം പരിപാടിയാ.
ഇനി നടന്നോ,
ബാങ്കിന്റെ അടുത്ത് വരെ വന്ന ആരെങ്കിലും കണ്ടാലോ അല്ലേ?
നടക്ക്.
ഇനി ഞാനില്ല സ്കൂട്ടറിൽ.
ചേടാ, വേണു പോന്നിട്ട് മണിക്കൂർ ഒന്നായല്ലോ. ഇത്ര നേരം അവനെവിടെ പോയതാ?
ചരക്കേറ്റാൻ പോയിരിക്കായിരിക്കും.
എന്നാലും അവനെ സമ്മതിക്കണം. അവളെ അവൻ വളച്ചു കളഞ്ഞല്ലോ.
എടാ, അവൻ അവളെ വളച്ചതല്ല, അവൾ അവനെ വളച്ചതാ.
ആ ഓഹോ.
അവനെ ഒരു സൽസ്വഭാവം എവിടെ കിട്ടും? സിഗരറ്റ് വലിക്കുകയല്ല, കള്ളു കുടിക്കുകയല്ല, മറ്റൊരു പെൺകുട്ടികളുടെ മുഖത്ത് നോക്കില്ല.
വരുന്നുണ്ട് വരുന്നുണ്ട്.
പിന്നെന്താ?
Good morning.
Good morning sir.
ആ വരണം വരണം.
ഇങ്ങോട്ട് വന്ന്. എന്താ നീ എവിടെ പോയിരിക്കായിരുന്നു ഇത്ര നേരം?
സ്കൂട്ടർ
ആ സ്കൂട്ടർ
വരുമ്പോ ചവിട്ടി ചവിട്ടി
ആ
ചവിട്ടി. ആ പറ പറ.
പെട്രോൾ തീർന്നു.
ആ
പെട്രോള്
തള്ളി റോഡിലെ തള്ളി.
തള്ളി. ആ ആ എന്നിട്ട്
തള്ളിയാ?
ആ.
എന്നിട്ട് പറയണേ. Good morning.
Good morning.
Morning madam.
എന്നാലും ആ കാലമാടന്റെ ഒരു സമയം നോക്കണേ.